നമസ്കാരം.
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏതായാലും നമുക്ക് പിന്നെ സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ നിന്ന് നമുക്ക് തൽക്കാലം ഒന്നും മാറാൻ പറ്റില്ല. കാരണം ഇന്ന് നമ്മുടെ രാജ്യം ചർച്ച ചെയ്യണമെന്ന ആ വിഷയം സത്യത്തിൽ.
ഇപ്പോഴും അതെ,
ഏതായാലും ഇന്നുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വാർത്തയിലെ കണ്ടതാണ്. നമ്മുടെ സംസ്ഥാന ഗവർണർ arif mohammad khan അദ്ദേഹം അതിശക്തമായ ഇടപെടൽ ഈ കാര്യത്തിൽ നടത്തി എന്നുള്ളത് തന്നെയാണ്.
ഇപ്പൊ എല്ലാവരും പിടികൂടിയിട്ടുണ്ടെന്നൊരു ഇതും വന്നത് ആയിട്ടുണ്ട് പറയുന്നത്.
എല്ലാവരും അതിൽ മുഴുവൻ പ്രതികളും ആയിട്ടുണ്ടെന്നാണ് ഇപ്പൊ ഇവർ പോലീസ് പറയുന്നത്. ഏതായാലും പലരെയും ഓടിച്ചിട്ട് പിടിച്ചതൊന്നുമല്ല, പാർട്ടി പറഞ്ഞിട്ടായിരിക്കും പോയി കീഴടങ്ങിയതാണെന്ന് മനസ്സിലായി പലരും.
കീഴടങ്ങിയത്
ഇന്ന് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിൻജോ ജോൺസൺ, എന്താണ് അയാളെ പേര്? സിജോ ജോൺസൺ എന്തോ. ഈ കുട്ടിയെ ഏറ്റവും അധികം, സിദ്ധാർത്ഥനെ ഏറ്റവും അധികം ദേഹോപദ്രവം ചെയ്ത് അതിക്രൂരമായി പെരുമാറിയ അയാൾ ഇന്ന് കൽപ്പറ്റയിൽ ചെന്ന് കീഴടങ്ങിയതായിരിക്കാം.
കീഴടങ്ങിയത്.
ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടികൂടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏതായാലും അവരുമായി ഗവർണറെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ
കേരള ഗവർണർ നമുക്ക് കാര്യം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ് ഗവർണർ എന്ന് പറയുന്നത്.
അതെ.
നമ്മൾ ജനാധിപത്യരെ തെരഞ്ഞെടുത്ത് വിട്ട വേറെ കുറച്ചുപേർ അവിടെ ഇരിപ്പുണ്ട്, മുഖ്യമന്ത്രി മന്ത്രിയായി
അല്ല, അതാണ് ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത്. കാരണം ഇതൊരു മുഖ്യമന്ത്രി ചെയ്യേണ്ട കടമകൾ അതിനു മുൻപേ തന്നെ വളരെ വേഗതയോടെ ഗവർണർ ഇത് ചെയ്യുക. ഇപ്പം അവിടെ ഇന്നലെ നമുക്കറിയാം, ആ സിദ്ധാർത്ഥന്റെ വീട്ടിലടക്കം പോയി ആ മാതാപിതാക്കളെ കണ്ട് വേണ്ട നടപടികൾ ചെയ്യുമെന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ആക്ഷൻ ചെയ്തു.
നടപടി എടുത്തു. അല്ല, അങ്ങനെ ആയിരിക്കണം.
അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇവിടെ നമ്മൾ വിശ്വാസം അർപ്പിച്ച് ജനപ്രതിനിധികളൊക്കെ എന്ത് ചെയ്യുന്നു ഇവിടെ? എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഒന്ന് അതെ
ഒരുത്തനെ ആ പരിസരത്തും കാണാനില്ല, പേടിച്ച് ചെല്ലാത്തായിരിക്കും. നാട്ടുകാർ ഓടിച്ചിട്ട് അടിക്കുമെന്ന് വിചാരിച്ച് പോകാത്തായിരിക്കും, അതായിരിക്കും സംഭവിച്ചിട്ടുള്ളത്.
അതെ, എന്തോ ആയിക്കോട്ടെ, എന്നാലൊരു മന്ത്രിയല്ലേ, ഒരു മുഖ്യമന്ത്രി, നമ്മളെ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, എല്ലായിടത്തും പോകുന്നത് അദ്ദേഹത്തിന് ഇതായിരുന്നു. കാരണം ഈ ഒരു നടപടികൾക്കൊക്കെ ആദ്യമേ തന്നെ മുൻകൈ എടുക്കായിരുന്നു. വേണ്ട, പോകണ്ട, നടപടികൾക്ക് വേണ്ടി ഒരു ഇത് കൊടുക്കായിരുന്നല്ലോ.
അതെ അതെ. ഈ മാത്രമല്ല, ഇപ്പോൾ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്തു.
ഒരുപക്ഷെ കേരളത്തിലെ ആദ്യ സംഭവമാണ് ഗവർണർ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ സംഭവമാണ്.
അതെ, അതിനകത്ത് എനിക്ക് തോന്നുന്നു ഗവർണർക്ക് കോൺഫിഡൻസ് ഉണ്ട്. കാരണം കേരളത്തിലെ ഭൂരിപക്ഷം, അല്ല കേരളക്കാരെ മൊത്തം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെയാണ് വേണ്ടത്. കാരണം അവിടെ നിയമങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ സ്ഥാനമാണ്. കാരണം ഇങ്ങനെയുള്ളവരെയൊക്കെ ആദ്യമേ തന്നെ അങ്ങ് എടുത്ത് കളയണം. അതൊക്കെയാണ് ഗവർണറുടെ രീതിയെ എല്ലാവരും അനുകൂലിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അതിനകത്ത്.
അതെ, ഇപ്പൊ സസ്പെൻഷൻ ഓർഡർ കിട്ടിക്കഴിഞ്ഞപ്പോൾ വൈസ് ചാൻസലർ പറയുന്നത് ഞാൻ ഈ ഡീനെയും മറ്റേ വാർഡനെയൊക്കെ നടപടിയെടുക്കാൻ വേണ്ടി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അദ്ദേഹം ഈ ജ്യോതിഷിയെ വരുത്തി പിന്നെ തീയതി നിശ്ചയിക്കായിരുന്നായിരിക്കും.
ആലോചിക്കണം. അത് തന്നെ ഇവര്.
ഏതായാലും ഗവർണർ ചെയ്ത് എനിക്ക് എൻ്റെ വിശ്വാസം ഈ ഡീനും ഈ വാർഡനൊക്കെ എതിരെ അതിശക്തമായ നടപടി. കാരണം അദ്ദേഹം ചാൻസലറാണ് ഗവർണർ, നടപടി എടുക്കാം, ഇവരാരും പെർമിഷൻ ഒന്നും വാങ്ങിക്കണ്ട.
അതെ, നമുക്കിപ്പോ ഒരു ചെറിയൊരു പ്രതീക്ഷ വരുന്നുണ്ട്. അതായത് കാരണം നമ്മൾ വിചാരിക്കും ഇത് എല്ലാ കേസുകളും പോലെ ഇത് ഒതുങ്ങി പോകുമോ, അല്ലെങ്കിൽ നടപടിയൊന്നും ഈ ശിക്ഷ ചെയ്തവർക്ക് ഇനി നടപടി കിട്ടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ദ്രോഹമാണ്. ഇയാളെ നമ്മൾ പറയുന്നത് മറ്റേ ഈ കൊലയാളികളെ തുല്യം തന്നെയാണ് ഇവരും. ഇവര് കണ്ണടച്ചു കൊണ്ടാണ് ഇത്രയും വലിയ എത്തിയത്.
ആണല്ലോ, മാത്രം അതാണ് ഗവർണർ പറഞ്ഞത്. SFI PFI ബന്ധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത് സത്യമല്ലേ ഗവർണർ എന്ന് പറഞ്ഞത്.
അതെ,
അതൊക്കെ ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഇത് കേരള പോലീസ് അല്ല അന്വേഷിക്കേണ്ടത്, CBIയും റോയും അതുപോലെ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെ IB ഒക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇത് എന്തോ ഇതിന്റെ പിന്നിൽ വേറെ എന്തോ വലിയ കാര്യങ്ങളുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്.
അതെ
അല്ലാതെ വെറുതെ ഒരാൾ SFI ചേർന്നില്ല എന്ന് പറഞ്ഞാൽ അയാളെ ചവിട്ടിക്കൊല്ലുക എന്നുള്ളതൊന്നും നമ്മുടെ മറ്റു രീതിയല്ല. ഇതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഒരു കുട്ടിക്ക് അറിയാമെന്ന് പറയുന്നത്, എന്താ യഥാർത്ഥ കാരണങ്ങൾ അറിയാമെന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് നമ്മളൊക്കെ മാധ്യമങ്ങളെ കൊടുത്തിരുന്നു.
അതെ
പക്ഷെ എന്താണെന്നുള്ള അയാൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറയുമോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല.
അതെ. മാത്രമല്ല ഈ നമ്മൾ ഈ പറയുന്നുണ്ട് ഈ 120 അല്ലെങ്കിൽ 130ഓളം കുട്ടികളെ കണ്ടു നിന്നെന്ന് പറയാം. അപ്പൊ എല്ലാവർക്കും SFI ആയിട്ട് ബന്ധമുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവരിലെ ഒരു മെയിൻ തലവൻ കാണുമല്ലോ. അതായത് ഈ ഒരു നടുത്തളത്തിലുള്ള സംഭവം നടന്നത്, ഈ ഒരു നാല് ചുറ്റും നടന്ന ഒരു സംഭവത്തിന് അത് പുറത്തു പോകാൻ പാടില്ലെന്നാണ് ഇവർ പറയുന്നൊരു തിട്ടൂരം പറഞ്ഞിട്ടുള്ളത്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അത് അതേ കണക്ക് തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി ഇന്ന കാര്യങ്ങൾ ഇന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ ബാധിക്കും. ആ രീതിയിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്നെ ചിലപ്പോൾ നടന്നു കാണും, ചിലപ്പോൾ ജീവൻ വരെ ഭീഷണി നടത്തുകയാണ്.
മാത്രം ഡെമോ നടത്തി എന്ന് പറയുന്നു.
അതെ
ഇയാൾ ഈ പാവപ്പെട്ട കുട്ടിയെ എങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് ഡെമോ കാണിച്ചു കൊടുത്തു.
അതെ
ഇവനൊക്കെ ഉറപ്പാണ് ഇത് തീവ്രവാദ ബന്ധം ഇവർക്ക് കാണും. അല്ലെങ്കിൽ ഡെമോ നടത്തുന്നു അറിയാലോ, നമുക്ക് ഡെമോ നടത്തുന്ന അറിയാലോ. ആദ്യം വഴി കാണുന്ന പട്ടിയെ കഴുത്ത് വെട്ടിയതിന് ശേഷം പിന്നെ മനുഷ്യനെ വെട്ടാൻ പോകുന്നെന്ന് അറിയാം സംഘം. അതിന്റെ വേറെ പതിപ്പാണ് ഇവിടെയും ചെയ്തത്. ഒരു മനുഷ്യനൊരു പാവം ഒരു പയ്യനെ 10-20 വയസ്സുള്ള ഒരു കുട്ടിയെ എങ്ങനെയൊക്കെ അയാളെ ക്രൂരമായി കൈകാര്യം ചെയ്യണമെന്നുള്ള തള്ളിയിട്ടിട്ട് അയാളെ പുറത്ത് കസേരയിട്ട് ജയിലിൽ കയറി ഇരുന്നു എന്നാണ് ഈ സിൻജോ ജോൺസൺ ഈ കുട്ടിയെ.
അതെ.
ഇതൊരു മനുഷ്യനാണ് ഇവനൊക്കെ എന്നുള്ളതാണ്.
അവിടെ കൂടി നിന്ന് കണ്ടു നിന്ന മനുഷ്യന്മാരെ എനിക്ക് ആലോചിക്കാൻ വയ്യ അതിനകത്ത്.
അല്ല, എന്നിട്ട് ഇപ്പൊ ഇന്നിപ്പോ പല പല ചാനലുകളും ഇപ്പം അവിടുത്തെ വിദ്യാർത്ഥികൾ ബൈക്ക് കൊടുക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞ ഞാൻ MSF കാരനാണ്, എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ എല്ലാ SFI SFI എന്ന് പറഞ്ഞ് SFI എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് രണ്ടുപേര് തമ്മിലുള്ള വിഷയമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ന്യായീകരണത്തിനുള്ള മിക്കവാറും കഴുത്തിൽ കത്തി വെച്ചിട്ട് പറഞ്ഞായിരിക്കും കൊണ്ട് നിർത്തിയിട്ടുള്ളത് നിരത്തി.
അതെ അതെ അതെ. ചിലപ്പോ അവിടെ സംഭവ സ്ഥലത്ത് കാണാത്തവരും കൂടെ ആയിരിക്കും ഇത് പറയുന്നത്.
ഇത് കാണാത്തവനും കൂടെ ആയിരിക്കാം. ഒരുത്തൻ പറഞ്ഞാൽ MSF കാരനാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം MSF കാരോട് ചോദിക്കണം എൻ്റെ അടുത്ത് ഇതൊക്കെ ശരി തന്നെയാണോ എന്നുള്ളത്. നിങ്ങളെന്തിനാ SFI പറയുന്നതാണ്. പക്ഷേ അതിൻ്റെ ഈ പ്രതികളുടെ ലിസ്റ്റ് എടുത്ത് നോക്ക്, ഇതെല്ലാ SFI നേതാക്കളെ യൂണിറ്റ് ഭാരവാഹി ഒക്കെ തന്നെയാണല്ലോ.
അതെ. മാത്രമല്ല ഈ വയനാട് ഇയാളെ നമ്മൾ ഈ കോടതിയിൽ എത്തിക്കാൻ നേരത്തെ തന്നെ കൂടെ വയനാട് ഒരു CPM ഒരു അംഗവും കൂടെ കൂടെ എത്തിയെന്നാണ് കേട്ടത് കോടതിയിലെത്തി.
കോടതി കയറിയത് അയാള്.
ഇതൊക്കെ എനിക്ക് മനസ്സിലാവില്ല ഇവിടുത്തെ രാഷ്ട്രീയം.
അല്ല, അവിടെ നിന്ന് മജിസ്ട്രേറ്റ് നല്ല ധൈര്യമുള്ള ആളെന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ അയാളുടെ അടുത്ത്.
അതെ അതെ. അത് അവിടെ പിന്നെ പരമാധികാരമുള്ളവർക്കൊന്നും പറയാലോ. അത് പക്ഷെ നമ്മൾ സാധാരണക്കാരാണെങ്കിൽ തിരിച്ച് ചിലപ്പോൾ നമ്മളെ വെട്ടിക്കൊന്നു കളയും, പറയാൻ പറ്റും.
അതെ അതെ, ഇന്ന് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മലയാളി ചാനലിൽ. അപ്പോൾ അത് നമ്മുടെ ഡോക്ടർ ബി അശോക് IAS, നമ്മുടെ ഇവിടുത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ആയിരുന്നു. അദ്ദേഹം അവിടുത്തെ വൈസ് ചാൻസലർ ആയിരുന്നിട്ടുണ്ട് ഈ പൂക്കോട്ട് ഇത് തുടങ്ങുന്ന കാലം. അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അദ്ദേഹം ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് മോശമാണെന്ന്, ഈ നേതാക്കന്മാരുടെ ബോഡി ലാംഗ്വേജ് ഉൾപ്പെടെയുള്ളതിനെ കുറിച്ച് ഇതൊക്കെ ശരിയല്ല എന്നോ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരു വലിയ മനോരമ പത്രത്തിൽ വലിയൊരു ലേഖനം എഴുതിയിട്ടുണ്ടെന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ നേരെ ഇവരിനി ആക്രമണം നടത്തുമായിരിക്കും സോഷ്യൽ മീഡിയ കൂടെ. പക്ഷേ ഉള്ള പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. ഡോക്ടർ ബി അശോകിനെ പോലെ നല്ല ആർജവമുള്ള സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ധൈര്യമായി ഇന്ന് പത്രത്തിൽ ലേഖനം ധൈര്യം കാണിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അതെ
അത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കാണണം. കാരണം അത് അതിൻ്റെ ആദ്യ തുടക്കകാലത്തുള്ള വൈസ് ചാൻസലർ എന്ന ആളാണ്. നമ്മൾ ഇന്നലെ ഈ കാര്യം പറഞ്ഞിരുന്നു, അദ്ദേഹത്തിനെതിരെ ഒരു സമരം ചെയ്തതൊക്കെ പണ്ട് സമരം ചെയ്തതാണ് കാര്യം.
അതെ
ഇവരെ ഈ അഴിഞ്ഞാട്ടം അവിടെ അംഗീകരിക്കില്ല എന്നുള്ള നിലപാടെടുത്ത് കഴിഞ്ഞപ്പം അവർ പ്രതിഷേധിച്ചായിരിക്കും.
ഇവിടെ ഇപ്പോൾ ഈ പാർട്ടിക്കെതിരെ നിൽക്കുന്നവരൊന്നുമല്ല, സാധാരണ ജനങ്ങളാണ് ഇപ്പം ഈ ഒരു കൂട്ടം കൂടുന്നത്. അതായത് ഇവർക്കെതിരെയുള്ള ഇത്. കാരണം ഇതിനകത്ത് പാർട്ടിയും മറ്റേ അതുപോലെ രണ്ടാമത് വെക്കാം. ഇവിടെ ഒരു മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു, അതും ഇത്രയും ക്രൂരമായിട്ട്, ഭക്ഷണം പോലും കൊടുക്കാതെ.
ഭക്ഷണം പോലും വെള്ളം കൊടുക്കാതെ 3 ദിവസം പട്ടിണി കിട്ടൂല.
അതെ, നമ്മൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മൾ കാണുന്നത്, നമ്മൾ പറയുന്ന പോലെ തന്നെ നമുക്ക് നെഞ്ചു തീറാതെ അത് വായിച്ചു തീർക്കാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിൽ വളരെ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമായിട്ട് അങ്ങനെയുള്ളതിനൊക്കെ ഈ ഇപ്പോഴും സഹായിക്കാനും ന്യായീകരിക്കാനും ഉള്ളപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാണ് ഞാൻ.
ന്യായീകരണ തൊഴിലാളികൾക്ക് യാതൊരു പഞ്ഞുമില്ല കേട്ടോ സോഷ്യൽ മീഡിയയിൽ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം ഇത്രയും ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ ദിവസങ്ങൾ ഇത്രയും ഒരു സാംസ്കാരിക നായകന് പോലും ഒരൊറ്റ അക്ഷരം ഇതുവരെ
ഒരു നായകൻ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ അദ്ദേഹം നമ്മുടെ എം മുകുന്ദൻ. അദ്ദേഹം പക്ഷേ സൈദ്ധാന്തികമായ രീതിയിൽ ഭാഷ വിലയിരുത്തിയിട്ടുള്ളൂ, ഇത്തരം കാര്യങ്ങൾ ശരിയല്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ട്, സ്പെസിഫിക് പറഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും.
അതെ അതെ അതെ
പിന്നെ നമ്മൾ സാഹിത്യ അക്കാദമി അധ്യക്ഷനോ മറ്റംഗങ്ങളോ തൊട്ടനും പിടിച്ചതിനും ഒക്കെ ഇറങ്ങുന്നവരോ ഒന്നും ആരുമില്ല. ഈ മെഴുകുതിരി എത്തിക്കലുകാരും കാണുന്നില്ല. മെഴുകുതിരി എത്തിക്കലും കൂട്ട ഒപ്പും നമ്മൾ പത്രത്തിൽ കാണാറില്ലേ, ഒപ്പ് ഇങ്ങനെ സാംസ്കാരിക നായകർ ഇത്തരം പേർ ആവശ്യപ്പെട്ടു, ഫേസ്ബുക്കിലെ നിലവിളി ഒന്നുമില്ല, ഒന്നുമില്ല.
ഫേസ്ബുക്കിലെ നിലവിളികളും ഇതൊക്കെ സ്ഥിരം നമ്മൾ പ്രതീക്ഷിക്കുക. കാരണം ഇതിന് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന്. കാരണം ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കായിരിക്കും ഈ ഗതി വരുന്നെങ്കിൽ നമുക്ക് വേണ്ടി ചോദിക്കാനും പറയാനും വീട്ടുകാർ മാത്രമേ കാണുള്ളൂ.
നമുക്കാട്ട് സംഭവിക്കുന്ന നാളെ
കാരണം ഇത്തരം ആൾക്കാർ കാരണം നമുക്ക് സമൂഹത്തിൽ നിലയും വിലയുള്ളവർ അവർ പറയുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടെ ഇമ്പാക്ട് ഉണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പോലും ഇത്രയും സെലക്റ്റീവായിട്ടാണ് പ്രതികരിക്കുന്നതെന്ന് തോന്നുമ്പോൾ വല്ലാത്ത കഷ്ടമാണ്.
അല്ല, നമുക്കിനി ആകെ പ്രതീക്ഷയുള്ള രണ്ട് സ്ഥാപനങ്ങളാണ്, ഒന്ന് ഗവർണറുടെ ഓഫീസും മറ്റൊന്ന് കോടതി.
അതെ,
മാത്രമല്ല ഗവർണർ മറ്റൊരു കാര്യം ആവശ്യപ്പെട്ട ഹൈക്കോടതി ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ വേണ്ടി ജഡ്ജിയുടെ സേവനം വിട്ടു നൽകണമെന്ന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ജഡ്ജി സേവനം വേണം. അതെ
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ ഹൈക്കോടതി നാളെ സ്വമേധ കേസെടുക്കുമെന്ന് അറിയാൻ പാടില്ല. കാരണം ഇത് ദിവസം ചെല്ലുന്തോറും ഇതിന്റെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഇത് ന്യായകരമായ കാര്യമായതുകൊണ്ട് തന്നെ ആർക്കും ഇത് എതിർക്കാനും പറ്റില്ല. അല്ലെങ്കിൽ ഗവർണർ എന്ത് പറഞ്ഞാലും തന്നെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം എതിർക്കാൻ നിൽക്കുന്നവരും അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കാൻ നിൽക്കുന്നവരൊക്കെ ഇപ്പൊ സൈലന്റ് ആയി. കാരണം അറിയാം ന്യായപരമായിട്ടുള്ള കാര്യമാണ് ഇത്.
അല്ല, ഇന്നലെ ഗവർണർ തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്ന് നെടുമങ്ങാട് വരെ 18 കിലോമീറ്റർ ദൂരം, അങ്ങോട്ട് ഇങ്ങോട്ട് 18 കിലോമീറ്റർ ഒരു വഴിക്കും 18 തിരിച്ചും 36 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടും വഴിയിൽ ഒരു കരിങ്കൊടി കാട്ടുന്നതില്ല.
അതെ
കരിങ്കൊടി കാട്ടിക്കുന്ന നാട്ടുകാരന്മാരെ കാലിൽ പിടിച്ചതിനായിരുന്നു.
അതെ, ഇവന്മാരൊക്കെ മൂക്കിന്റെ തുമ്പത്തൂടെ പ്രധാന സ്ഥലങ്ങളാണ്.
ആ ആരും തടഞ്ഞില്ല. അവിടെ മരണ വീട്ടിലും ആരും തടയാൻ പോയില്ല.
അതെ അതെ, ലാസ്റ്റ് അറിയാം. കാരണം ഇത് ഇപ്പൊ നമുക്ക് ചോദിക്കാം, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരാളെങ്കിലേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് പ്രധാന ഒരു വിശ്വാസമുള്ള ഒരാളും കൂടെ ഉള്ളൂ, കോടതിയുണ്ട്.
ആ പിന്നെ കോടതി അന്നേരം തന്നെ കണ്ടില്ലേ, വയനാട്ടിൽ തന്നെ കോടതി കയറി ചെല്ലുകയാണ്, കൂടെ ലോക്കൽ സഖാവും കൂടെ ചെല്ലുകയാണ്. ഞങ്ങളെ പിന്നെ തീരെ പരാക്രമി വന്നിട്ടുണ്ട്, അതുകൊണ്ട് നടപടിയൊക്കെ വന്ന് മൈൽഡാക്കിയിരിക്കണമെന്ന് പറയാനായിരിക്കും കൂടെ പോയത്.
കോടതിയിലോട്
അത് ആയിരിക്കും മിക്കവാറും, അറിയില്ല കൊണ്ട് ചെന്നായിരിക്കും ചിലപ്പോൾ, വക്കീലൊന്നായിരിക്കില്ല.
അല്ല, അവരെ പരിചയത്തിൽ അവരെ മറ്റേ പോലീസുകാരും എല്ലാവരും ഏറാമൂളികളായിട്ട് നിൽക്കുന്നില്ല അവരെ. അപ്പൊ അതുപോലെ കോടതിയെ കാണാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല കൊടുത്തു വിടും.
അതാണ് പോലീസ് നമ്മളെ. അതെ അതെ, അത് ഇതെല്ലാം കൂടെ ചേർത്ത് ഹൈക്കോടതി എവിടെയെങ്കിലും പോകുമ്പോൾ അത് കിട്ടിക്കോളും, അത്രേ ഉള്ളൂ.
അതെ, ഇവർക്ക് ഞാൻ പറയുന്നത് പരമാവധി ശിക്ഷ കൊണ്ടുവരണം. കാരണം ഈ ഒരു ശിക്ഷ കൊണ്ടായിരിക്കണം ഇനി ബാക്കിയുള്ള എല്ലാവരും പഠിക്കുന്നത്. കാരണം എന്നാലും നമുക്ക് ക്യാമ്പസിനുള്ളിലെ റാഗിങ് പോലുള്ള രീതിയിനകത്ത് ചെറുതായി പോകുമെന്നുള്ളൊരു ഭയമുണ്ട്. കാരണം ഇത് ചെറുതാവാൻ പാടില്ല. കാരണം ഇത് ഇവര് വിദ്യാർത്ഥികളാണെങ്കിൽ പോലും പ്രായപൂർത്തിയായ മനുഷ്യരാണ്. അവർ ചെയ്തത് ഒരു എന്ത് പറയാനാണ്, ഏറ്റവും ക്രൂരമായിട്ട്, ഏറ്റവും ക്രൂരം എന്ന് പറയുമ്പോൾ സാധാരണ ഏറ്റവും നികൃഷ്ടന്മാർ പോലും ചെയ്യാത്ത കണക്കിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് ഇത് ഒരിക്കലും ഇത് അങ്ങനെ SFIയുടെ മാത്രം പേരിലായിരിക്കില്ല. ഈ SFIക്കാരാണ് യവന്മാരെങ്കിൽ പോലും യവന്മാർ തീവ്രവാദ ബന്ധം കാണും.
അതെ
അല്ലെങ്കിൽ ഈ രീതിയിൽ ഇത്രയും ക്രൂരമായി കൊല്ലില്ല. നമുക്കറിയാലോ, ഈ തീവ്രവാദികൾ കൊല്ലുന്ന രീതി നമുക്കറിയാലോ.
അതെ.
അല്ലെങ്കിൽ പ്രൊഫഷണൽ വാടക കൊണ്ടുകളി നമ്മളെ TP 51 വെട്ടുകെട്ടി എന്ന് പറഞ്ഞതുപോലെ അതിൽ മറ്റു തീവ്രവാദികൾ നടത്തുന്ന കൊല, ജോസഫ് സാറിന്റെ കൈവെട്ടിയത്, അതുപോലത്തെയൊക്കെ ക്രൂരമായ രീതികളാണ് അതൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് യുവമാർക്കെല്ലാം അവിടെ പരിശീലനം കിട്ടിക്കാണും. കാരണം വയനാട് അടുത്താണ് മറ്റു പല സംസ്ഥാനങ്ങളെയൊക്കെ അതിർത്തിയുള്ള പങ്കിടുന്ന ഒരു ജില്ലയാണ്. അത് അവിടെ തന്നെ പണ്ട് ഈ മാവോയിസ്റ്റുകൾ ഇതൊക്കെ വരുന്നത് കേട്ടിട്ടുണ്ട്.
അതെ
ഇവർക്ക് പരിശീലനം കിട്ടിക്കൊണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും? ചിലപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്.
അതെ
ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചാൽ മാത്രമേ ഇതിനൊരു നടപടി ഉണ്ടാവുകയുള്ളൂ.
അതെ. ഇവർക്ക് മാത്രമല്ല, ഇവർക്ക് കൃത്യമായ ഒരു മാനസികമായിട്ടും കൂടെ കുറച്ചുകൂടെ ഈ ഒരു പരിശീലനം നൽകണം. കാരണം ഇതൊക്കെ ഞാൻ പറയില്ലേ, ഇതൊക്കെ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായി ഈ സൈക്കോകളാണ്, കൃത്യമായിട്ട് പറയുക സൈക്കോൾ എന്ന് തന്നെ പറയണം. സൈക്കോ ക്രിമിനൽസ് ആണ് ഇവരൊക്കെ. ഇവരൊക്കെ ഇനിയും വിട്ടയച്ചു കഴിഞ്ഞാൽ ഇവർ വീട്ടുകാരെ പോലും ചിലപ്പോൾ ഉപദ്രവിക്കും. കാരണം ഇങ്ങനെ തോന്നിക്കഴിഞ്ഞെങ്കിൽ ഒരാളെ നേരിടാൻ 10-18 പേര് എത്രത്തോളം.
ഒരു 20 ദിവസമുള്ള കൊച്ചു പയ്യനെ നേരിടാൻ ഇത്രയും പേര് അത് ഡെമോ എടുത്തിട്ട് കൊണ്ട് ഉറങ്ങി കിടന്നാണ് തട്ടി ഉണർത്തിട്ട് വിളിച്ചോണ്ട് ഇവരെ തന്നെ ശരിയാക്കാനുണ്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ഇത്രയും ക്രൂരമായ ആളെ തല്ലുക.
അതെ
ഒരു നമ്മൾ മനുഷ്യന്റെ തള്ളിയിട്ട് അയാളുടെ ശരീരത്തിൽ കസേരയിട്ടിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ സിഞ്ചോ എന്ന് പറഞ്ഞാൽ ചെയ്ത അതാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ. നമ്മൾ ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ നേതാക്കളെ കണ്ടല്ലേ ഇവരും പഠിക്കുള്ളൂ.
അതെ
പ്രധാന നേതാവ് ഒരാളുണ്ടല്ലോ, ആർഷോ. അദ്ദേഹം ഒരു സൽപ്രവൃത്തി ചെയ്ത് 2019 ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അതായത് മറ്റേ അവരുടെ ക്യാമ്പസിൽ, മഹാരാജാസിന്റെ ക്യാമ്പസിൽ, അതിൽ ഹോസ്റ്റലിനകത്ത് വെച്ചിട്ട് തന്നെ നഞ്ചക്ക് ഉപയോഗിച്ച് ഒരു വിദ്യാർത്ഥിയെ അടിച്ച് പരുവപ്പെടുത്തിയെടുത്ത് ജനാധിപത്യം ഇത് പറയട്ടെ.
സ്വാതന്ത്ര്യ സോഷ്യലിസം ജനാധിപത്യം.
അപ്പൊ അതിന്റെ പേരിൽ പരാതി കൊടുത്തു. ലാസ്റ്റ് എന്നിട്ട് ഇഴങ്ങി നീങ്ങിയ അന്വേഷണം. എന്നിട്ട് കോടതിയിലെത്തിയപ്പോൾ അയാളെ വിളിച്ചുകൊണ്ടിരാൻ പറഞ്ഞു. എന്നിട്ടും പോയിട്ടില്ല. പോലീസുകാർക്കാണെങ്കിൽ പേടി. പിന്നെ ജാമ്യമില്ലാ വാറണ്ട് വല്ല ഉണ്ടായിട്ട് പോലും എന്താ ഇപ്പോൾ വന്നു ഇതിനു വേണ്ടി തന്നെ ഘോര ഘോരം SFI ന്യായീകരിക്കുന്ന നിലവാരമില്ലാത്ത ന്യായീകരണം കൊണ്ടുവരണം.
ഞാൻ
എന്നിട്ടും പോലീസിന്റെ മൂക്കത്ത് തുമ്പത്ത് വന്നിട്ട് ഇതുവരെ പോയി പിടിക്കാൻ പറ്റാത്ത നാണം കെട്ട പറയാൻ കുറച്ച് കൂടി പോകും. അതാണ്.
അതെ അതെ. അല്ല, ഇടയ്ക്ക് പിന്നെ അവിടെ സമരഭൂമിയിൽ അദ്ദേഹത്തോട് പോലീസുകാർ അഭ്യർത്ഥിക്കുന്ന കണ്ടില്ലേ, ഒന്ന് വന്ന് വണ്ടിയിലോട്ട് കയറി തരാമോ എന്ന്.
അതെ, വണ്ടി കയറണം. അതെ.
അതാണ് അവസ്ഥ.
അല്ല, ഇപ്പോഴും ജാമ്യമില്ലാ വകുപ്പ് അത് അറസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ പേടിക്കുന്നത്? ഇവരെ പോലുള്ള ഗുണ്ടകളെയൊക്കെ നിർത്തി കഴിഞ്ഞാലാണ് ഇവരെ ഈ ഇതുപോലത്തുള്ള ബാക്കിയുള്ളവരൊക്കെ കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെയാണ് അടുത്ത് തൂക്കി അകത്തിനായാലും ആദ്യം.
അല്ല, അത് ഈ പിന്നെ എന്താണ് ഈ TP കേസിലെ പ്രതികളെ പിടിക്കാൻ പോയി ഉദ്യോഗസ്ഥന്മാരെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടില്ലേ? അദ്ദേഹം ഷൗക്കത്തലി അദ്ദേഹം പിന്നെ NIA-യിലായിരുന്നു. അനൂപ് കുരുവിള ജോൺ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. ഇവിടെ നിൽക്കാൻ പറ്റില്ല അവർക്ക്. നിന്നാൽ അവരെ ഏതെങ്കിലും ഒരു കള്ളക്കേസ് കുരുക്കും. അതല്ലെങ്കിൽ നമുക്ക് ഉദാഹരണത്തിന് നമ്മളെ P വിജയനൊക്കെ പോലുള്ള സത്യസന്ധരായ എത്രയോ ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹം സസ്പെൻഡ് ചെയ്തില്ലേ അവർ? അപ്പൊ അതാണ് കാര്യം. മര്യാദയ്ക്ക് സത്യസന്ധതയോടുകൂടി അവനവന്റെ കൃത്യത കൊണ്ട് നടത്തിയാൽ ഇതാണ് ശിക്ഷ.
അതെ.
നമ്മൾ സിനിമയിലൊക്കെ ചില കാണൂലേ, ചില സിനിമയിലെ കഥോലക നായകന്മാരൊന്നും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കളക്ടറൊക്കെ വരട്ടൂല്ലേ? അതാണ് ഇന്ന് നമ്മളെല്ലാം പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. തമിഴ്നാട് കേഡറിലുള്ള മലയാളിയായ ഒരു IAS ഉദ്യോഗസ്ഥൻ രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹം ഡോക്ടറാണ് ബേസിക്കലി. അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്ത് വന്ന് അദ്ദേഹം വീണ്ടും ഇനി പ്രാക്ടീസ് ഡോക്ടറായിട്ട് ജോലി നടക്കാനാണ്. കാരണം എനിക്ക് തോന്നുന്നു അവിടെ ഇതായിരിക്കും അവസ്ഥ. അവിടെ ഇതിനേക്കാളും ഭീകരാവസ്ഥയായിരിക്കും മിക്കവാറും. കൂട്ടി ഈ അവരെ പറഞ്ഞ ക്രമക്കേട് കൂട്ടിയേക്കാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ അദ്ദേഹം കാരണം സൂചിപ്പിച്ചിട്ട് അദ്ദേഹം രാജിവെക്കുകയാണ് IAS. പക്ഷെ ഇവിടെ ചുണയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. ഈ ഇതിൽ തന്നെ ഒരു പക്ഷേ ഈ ഇലക്ഷൻ ഇനി അടുത്ത് പോയി ഇനി നാട്ടുകാർ കൈവയ്ക്കുന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് തോന്നുന്നു സർക്കാർ പറഞ്ഞത് പോലീസിനോട് മുഖം നോക്കാൻ നടപടി എടുക്കണമെന്ന് പറഞ്ഞത്.
എന്തായാലും അതിന് അതിന് നമ്മൾ ഇത്രയും ദിവസം ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, എന്തു ലക്ഷ്യമാണെങ്കിലും ശരി, ആ ഒരു നടപടി സ്വീകരിക്കാൻ ഇപ്പോഴെങ്കിലും മനസ്സ് വന്നല്ലോ, അതിന് ചിലപ്പം അംഗീകരിച്ചേ പറ്റും.
ചില ദിവസം
അങ്ങനെ ചെയ്തത് നന്നായി. പക്ഷെ അത് അങ്ങനെ തന്നെ പോകണം, എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ഒരു ഇത് തന്നെ ഈ ഒരു ട്രെൻഡിൽ തന്നെ പോകണം, അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ നമ്മളെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി 2-3 പേരെ പിടിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ മുഖം നോക്കാൻ നടപടി, എനിക്ക് തോന്നുന്നു ഇനി ചിലപ്പോൾ അതിന്റെ ന്യായീകരണം വരും. SFIക്കാരാണെങ്കിലും പിടിച്ചു, മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ, മുഖ്യമന്ത്രിയുടെ പോലീസിന് അഭിവാദ്യങ്ങൾ, അതൊക്കെ എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് വരും ദിവസങ്ങളിൽ.
അതെ അതെ അതെ. അല്ല, അത് കഴിഞ്ഞ ദിവസം അവിടെ ബോർഡ് എഴുതി പാവപ്പെട്ട മരിച്ച കുട്ടി SFIക്കാരനാണെന്ന് ബോർഡ് എഴുതി വെച്ചല്ലേ, അതിന്റെ വേറെ പതിപ്പുകളായിരിക്കും ഇതൊക്കെ.
അതെ
ഈ ഇനി ക്യാപ്സൂളും വിഴുങ്ങി കൊണ്ടുവന്നിട്ട് ഇത് പറഞ്ഞിട്ട് കാര്യം, ഇവരൊക്കെ ജനങ്ങളുടെ മുമ്പ് അപഹാസ്യരാവുകയാണ് ശരിക്കും പറഞ്ഞാൽ. ചാനൽ ചർച്ചകളൊക്കെ രാത്രി വന്നിരുന്ന ഓരോരുത്തർ എന്തെല്ലാം അബദ്ധങ്ങളാണ് വിളിച്ച് പറയുന്നത്. നാളെ ഇവരുടെ മക്കൾക്കാണ് ഈ ഗതി വരണമെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു. അതായത് ചിന്തിക്കുന്നില്ല. കാരണം ഇവരുടെ മക്കൾ വിദേശത്തായതുകൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് തന്നെ ഏറ്റവും നല്ല സ്വാശ്രയ കോളേജിൽ അവിടെ റാഗിങ് പോയിട്ട് ഇതിനകത്തുള്ള യാതൊരു പ്രശ്നമില്ലാത്ത ഫുൾ സൂട്ട് ധരിച്ച് ക്ലാസ് ദിവസം പോകേണ്ട കോളേജായിരിക്കും ഇവരൊക്കെ മക്കൾ പഠിക്കുന്നത്, സഹാക്കന്മാർ. അതുകൊണ്ട് അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പഠിത്തം കഴിയുമ്പോൾ അത് വിദേശത്ത് തന്നെ ഏതെങ്കിലും മറ്റേ കേരളത്തിലെ ഏതെങ്കിലും വലിയ പ്രവാസി വ്യവസായ കമ്പനിയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനമോ അതുപോലെ ഏതെങ്കിലും വലിയ പദവിയും കിട്ടി മാസം 5-10 ലക്ഷം ശമ്പളമൊക്കെ വാങ്ങിച്ച് കുറച്ച് കഴിയുമ്പോൾ സ്വന്തമായിട്ടൊരു വ്യവസായങ്ങൾ അവിടെ തുടങ്ങി ഹാപ്പിയായിട്ട് ജീവിക്കാം.
അതെ, ഞാനിപ്പോ ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അത്രയേ ഉള്ളൂ.
കാരണം ഇപ്പോൾ നമ്മളാണിപ്പം ഒരു കോളേജിൽ അഡ്മിഷന് പോകണമെങ്കിൽ, കാരണം ഞാനധികം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇപ്പൊ നമുക്ക് മക്കളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനാണ് അവിടെ ഉള്ളത്.
അതെ
ഒന്നീ SFI അംഗമാവുക, അല്ലെങ്കിൽ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അംഗം ഇത് മാറി നിൽക്കുക, അതായത് ഒരു പാർട്ടിയിലും ചേരാതെ മാറി നിൽക്കുക, പക്ഷെ ഒറ്റപ്പെട്ട് ജീവിക്കുക, ഇതുപോലെ തല്ലുകൊണ്ട് ജീവിക്കുക. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. കാര്യമായിട്ട് പറയുകയാണ്, ഈ രണ്ട് ഓപ്ഷൻ ഇത് നമുക്ക് തിരഞ്ഞെടുക്കാം.
അതെ
ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് സ്വാഭാവികമായിട്ട് ഈ സിദ്ധാർത്ഥന് എടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പൊ ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നം നേരിടേണ്ടി വന്നത്. ഇപ്പം വേണമെങ്കിൽ SFIയുടെ ഭാഗമായി കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു അടിയും ഇതൊന്നും ചിലപ്പോൾ കിട്ടേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ 130 പേർക്ക് ഇടയിലും ഈ 130 പേര് ഒരു പക്ഷത്ത് ഒരു ടീമായിട്ട് നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് സിദ്ധാർത്ഥന് ഇവിടെ.
അതെ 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 അതെ
അപ്പൊ 130 പേരുടെയും നിലനിൽപ്പിന് വേണ്ടി അവർ നിൽക്കുന്നു, അതായത് ആ ജീവന് ഭയമുള്ളവർ നിൽക്കുന്നു. സിദ്ധാർത്ഥന് ഒരാള് ചിലപ്പോൾ അതിനൊക്കെ അവരുടെ ഈ ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി. മരണത്തിലും അദ്ദേഹം സിദ്ധാർത്ഥ് വലിയ വലിയ ഉയരത്തിലാണെന്ന് എൻ്റെ മനസ്സ് വെച്ച് നോക്കണേ, ആത്മാഭിമാനം കൊണ്ട് വളരെ വലുതാണ്.
അതെ. ഇപ്പൊ മരിച്ചു കഴിഞ്ഞാൽ TP മരിച്ചിട്ടും കുലം കുത്തി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് വിശേഷിപ്പിച്ചത്, പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ.
അതെ,
അതുപോലെയാണ് ഇയാൾ മരിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടി കൊണ്ട് പരാതി കൊടുത്തത്. ആ പെൺകുട്ടിയുടെ പേരിൽ ആദ്യം കേസെടുക്കണം, അത് അന്വേഷിക്കണം, ആരാണ് എന്താണെന്നുള്ള, ഈ കുട്ടിയെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നുള്ള ആദ്യം അന്വേഷിക്കണം. എനിക്ക് തോന്നുന്നത് ഇതും ഭീഷണിയാണോ എന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ പെൺകുട്ടിയുടെ അടുത്തൊന്നും ഇതിനെ കൊന്നനെ കഴുത്തോട്ടി കളയും, പിന്നെ പരാതി എഴുതുന്ന പറഞ്ഞാൽ എഴുതാൻ നിർബന്ധമാണ്. ഇന്ന് ഏഷ്യാനെറ്റിൽ ആ ഇവരുടെ ഹോസ്റ്റലിന്റെ അകഭാഗം കാണിച്ചിരുന്നു കേട്ടോ, ഇവരെ നടുമുറ്റം കാണിച്ചിരുന്നു. ഭയങ്കര വിഷമം തോന്നി അത് കണ്ടപ്പോൾ. സത്യം പറഞ്ഞാൽ വലിയ നടുമുറ്റമാണ്. അവിടെ കൊണ്ട് നടുക്ക് തുണി നഗ്നനാക്കി നിർത്തിയിട്ടാണ് ഇത്ര ഇടിമുറി.
അവരുടെ ഇടിമുറി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത്.
മറ്റു പല സ്ഥലങ്ങളിൽ ഇടിമുറിയാണുള്ളത്. ഇത് ഇടിമുറിക്ക് വരെ പൊതു സ്ഥലത്ത് വെച്ചാണ്. ഈ പണ്ട് രാജഭരണകാലത്തൊക്കെ പണ്ട് ചില രാജ്യങ്ങളിൽ ചാട്ടവാറടിക്കുന്നതൊക്കെ പൊതു സ്ഥലത്താണെന്ന് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വധിക്കുന്നതൊക്കെ. അതുപോലെയാണ് എല്ലാവരും വിളിച്ചു കൂട്ടി ഉറങ്ങി കിടന്നാലും തട്ടിക്കൊണ്ടത്തി കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും അടിക്കാനുള്ള അവസരമുണ്ട്. ഈ പാവപ്പെട്ട ഈ ഒരു മനുഷ്യജീവിയെ ആ ഹോസ്റ്റലിൽ ആർക്കും തന്നെ കൊണ്ടുവന്ന് അവിടെ നഗ്നനാക്കി നിർത്തിക്കണം, നിങ്ങൾക്ക് ആർക്കും കയറി ഇയാളെ അദ്ദേഹത്തെ എന്തും ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇവനൊന്നും മനുഷ്യന്മാരല്ല കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ശിക്ഷിക്കേണ്ടതുണ്ട്. 2-3 ജീവപര്യന്തം ഒരുമിച്ച് കൊടുത്തിട്ട് ഈ മറ്റേ TP കേസിലെ പ്രതി കിട്ടിയ പോലെ പരോൾ കൊടുക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ കിടക്കണവന്മാർ.
അതെ, എന്തായാലും ഇതിന്റെ പേരിൽ ഞാൻ പറയില്ലേ, ഈ ഒരു പ്രതികളുടെ അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും ഒന്ന് എന്ത് പറയാനാണ്, ഒന്ന് വിഷമിക്കാൻ പോലൊരു അർഹത ഇല്ലെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഉണ്ടാക്കി വിട്ട കുറെ പടച്ചു വിട്ടല്ലോ ഇതിനെയൊക്കെ.
അല്ല, ഇതിനൊക്കെ ഈ ഇവറ്റകളൊക്കെ ഉണ്ടല്ലോ, ഈ ഇവന്റെ അച്ഛനമ്മമാരുണ്ടല്ലോ, സാമൂഹ്യ ബഹിഷ്കരണം നടത്തുന്ന ആളുകളെല്ലാം കൂടെ സത്യത്തിൽ അങ്ങോട്ട് പോകരുതായിരുന്നു.
ഒരു
അത്ര ഇത്ര അവർക്ക് അറിഞ്ഞൂടെ അവരെ മക്കളെ ചരിത്രം എന്താണെന്നുള്ളത്? അല്ലെങ്കിൽ അത്രയും ബോധമില്ലാത്തവരായിരിക്കും. അതിനെ അറിയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഇനി പറയും ഞാൻ ഭയങ്കര മിടുക്കനാണ്, ഞാൻ കോളേജിൽ വലിയ മാർക്ക് വാങ്ങിച്ച് മഹാനായി ജീവിക്കുന്ന ആളാണെന്നൊക്കെ പറയുമായിരിക്കാം. എന്നാൽ ഈ കുട്ടിയുടെ ക്ലാസ്മേറ്റ്സ് പോലും ഇതൊക്കെ ചെയ്തു എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് തോന്നുന്നത്.
ഒരേ ബെഞ്ചില് ഒരേ, എനിക്ക് തോന്നുന്നു നമ്മളെ സൗഹൃദങ്ങൾ അങ്ങനെയാണല്ലോ, ഈ കൂട്ടുകാർ പോലും ചിലപ്പോൾ ചതിച്ചാണ്. കാരണം ഒരേ ബെഞ്ചിലിരിക്കുന്നവർ തന്നെ സിദ്ധാർത്ഥനെ അടിച്ചു എന്നുള്ള വാർത്തകളാണെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അതാണ് നമുക്ക്.
കാരണം എനിക്ക് തോന്നുന്നു അതൊക്കെ കൊണ്ടായിരിക്കും. കാരണം ഈ അടി ഒന്നാമത്തെ കാര്യം ഈ വേദന, അത്രയും ഈ വേദന സഹിക്കണം, അതുപോലെ തന്നെ ഈ സൗഹൃദങ്ങൾ ചതിക്കുമ്പോഴുണ്ടാകുന്ന വേദന, ഇതെല്ലാം സഹിച്ച് അതൊക്കെ ആ ഒരു മനോവിഷമം കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇതൊക്കെ ഒറ്റ നിമിഷം ചിലപ്പോൾ അങ്ങനെ തോന്നിയ, കാരണം അങ്ങനെയൊക്കെ ഒരു രീതിയിൽ മരിക്കാൻ തോന്നിയെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും അതിന്റെ കാരണം.
ആ അതോ ഇവന്മാരെല്ലാം കൂടെ കൊന്നതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ
അറിയാനും പറ്റൂല ചിലപ്പോഴേ. അല്ല, ഒരു സാധാരണ മനുഷ്യ ശരീരത്തിൽ ഇത്രയും പേര് കൂടെ കയറി ഇത്രയും ആക്രമണം നടത്താൻ അയാൾ മരിച്ചു പോകും. അതിന് വേണ്ടി ആരോഗ്യമില്ല, ആ കുട്ടിക്ക് എണീറ്റിക്കാൻ പോലും പറ്റൂലായിരിക്കുമല്ലോ. ഇത്രയും പേര് 3 ദിവസം ഭക്ഷണം വെള്ളം കൊടുക്കാതെ ഇത്രയും ക്രൂരമായി തല്ലുക എന്ന് പറയുമ്പോഴേ.
അതെ
ഇപ്പോൾ ഡീനും ഒക്കെ പറയുന്നുണ്ട് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ഡീന്?
അതെ.
ഒന്നുമില്ല.
ഇതൊക്കെ കൃത്യമായി ആദ്യമേ ചെയ്തിരുന്നെങ്കിൽ ഇതൊക്കെ ഇതായില്ല. ഈ ഹോസ്റ്റലിലൊക്കെ നമുക്ക് മനസ്സിലാക്കണം, കാരണം ഇപ്പോഴും പല ഹോസ്റ്റലുകളുടെ അവസ്ഥ ഇതിനേക്കാളും ദയനീയമാണ്. കാരണം അവിടെ വാർഡൻ എന്ന പേരിനൊരു ഡമ്മി ഉണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവിടെ ചിലപ്പോൾ മുതിർന്ന ആൾക്കാരാണ്. അവരവിടെ മദ്യപാനം, ലഹരി എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കേണ്ട അപ്പുറത്തുള്ള സാധനങ്ങളായിരിക്കും അവിടെ എല്ലാം ഉണ്ടാവും.
എല്ലായിടത്തും സർക്കാർ പിന്നെ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ പലയിടത്തും ഇത് സംഭവിക്കുന്നുണ്ട് കോളേജുകളിലൊക്കെ തന്നെ. അതിൻ്റെയൊക്കെ പ്രത്യാഘാതമാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ അന്നൊരു വിദ്യാർത്ഥി നെഞ്ചിന് കുത്തിയത്, അത് വരെ സംഭവിച്ചു.
അതെ
നെഞ്ചിന് കത്തിയെടുത്ത് കുത്തുന്ന അവസ്ഥ വരെ എത്തി. മഹാരാഷ്ട്ര കോളേജിലോ അവിടെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ഇപ്പം നമ്മുടെ ഈ സിദ്ധാർത്ഥ് യാത്ര തിരിച്ച് എറണാകുളത്ത് എത്തിയപ്പോൾ ഫോൺ ചെയ്ത് തിരിച്ചു വരുത്തി എന്ന് പറയുന്നത്. ഇതുപോലെ അഭിമന്യുവിന് സംഭവിച്ചു. അഭിമന്യു അവിടെ പോകാൻ അഭിമന്യുവിനെ ഫോൺ ചെയ്ത് തിരിച്ച് വിളിച്ചു വരുത്തി എന്നാണെന്ന് പറഞ്ഞത്.
അതെ.
ഇതൊക്കെ ആരാണ് വിളിച്ചതെന്ന് പോലും നമുക്കറിയില്ല.
പണ്ട് ഈ ഒരു ഇതുണ്ട്. കാരണം വീട്ടുകാരുടെ മുമ്പിൽ നമ്മൾ ഒരു ഒരു ഇതുണ്ട്, ഇമോഷണൽ ഡ്രാമ ഉണ്ടാവും അതിനകത്ത്.
ആ
അതായത് വീട്ടിലേക്ക് വന്നാൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരുടെ മുമ്പ് വെച്ച് നിന്നെ എടുത്തോണ്ട് വരും, നിന്നെ വീട്ടുകാരുടെ മുമ്പ് വെച്ച് തീർത്ത് കളയും, അങ്ങനെ ചില ഭീഷണികൾ ഇവർ നടത്തും.
ആ അതുണ്ട്.
അപ്പൊ സ്വന്തം മക്കൾ എന്തായാലും ആലോചിക്കും, അവരുടെ അച്ഛനും അമ്മയും ഇനി വിഷമിക്കേണ്ടത് ആലോചിച്ചിട്ട് സ്വാഭാവികമായിട്ടും അവരുടെ അടുത്തേക്ക് പോകും. അതായത് ഇപ്പൊ പോയേ പറ്റൂ, വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പ് വെച്ച് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെത്രയോളം വിഷമിക്കും. ആ ഒരു ചിന്തയോടെ ആകാം ചിലപ്പോൾ ജീവഭയം പേടിച്ചിട്ട് നാട്ടിലേക്ക് പോകാൻ, ഇപ്പൊ വീട്ടിലേക്ക് പോകാൻ നിന്ന ആളെ എന്നെ തിരിച്ചു വന്ന് ഇവരുടെ കടിയും മേടിച്ച് പിന്നെ ലോകം കാണാതെ ആയത് അതുകൊണ്ട് തന്നെ ആയിരിക്കും.
അല്ല, അത് പണ്ടിങ്ങനെ കേട്ടു, ഇറാഖിൽ സദ്ദാം ഹുസൈൻ്റെ അദ്ദേഹത്തിന്റെ പ്രതാപകാലത്ത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരെ, അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ, അല്ലെങ്കിൽ സ്വന്തം പ്രസ്ഥാനത്തിന് നാളെ തങ്ങൾക്ക് എതിരാവാൻ സാധ്യതയുള്ളവരൊക്കെ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളായിരുന്നു. അവരെ കൊണ്ടുപോയി വലിയ പദവി ഇരിക്കുന്ന ആളിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇത്ര വലിയ ഒരു അവരെ പട്ടാളക്കാരൻ നടക്കുന്ന നിർത്തിയിട്ട് അയാളെ നഗ്നനാക്കുക, എന്നിട്ട് അയാളെ അതിഭീകരമായി തല്ലി കൊല്ലുക എന്നുള്ളതാണ്, അടിച്ച് കൊല്ലുക എന്നുള്ളതാണ്. എന്നിട്ട് അപ്പോൾ ഇത് എന്നിട്ട് പിന്നെ അവരെ എന്നിട്ട് അതല്ലെങ്കിൽ വീട്ടുകാരെ മുന്നിൽ വെച്ച് വെടിയിച്ച് കൊല്ലുക, ആ വീട്ടിൽ ചെന്ന് അയാളെ പിടിച്ചിറക്കി എല്ലാവരും വീട്ടുകാരെ മുമ്പ് വെച്ച് അയാളെ ഭീകരം മർദ്ദനത്തിന് ശേഷം വെടിയിച്ച് കൊല്ലുക. ഇതൊക്കെ തന്നെ ഇത് നമ്മൾ കേട്ടിട്ട് മാത്രമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ സത്യം പറഞ്ഞാൽ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരണം ഈ കാര്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പിന്നെ പ്രസ്ഥാന സംഘടന സ്ഥാപനങ്ങളും ഇടപെട്ട് ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കണം.
ഇതിപ്പോ ദേശീയ തലത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം ഈ റാഗിങ്ങിന്റെ ഒരു സമ്പ്രദായം കുറെ കാലത്തേക്ക് ഇല്ലായിരുന്നു. എനിക്കൊന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇല്ല. ഇത് ഉത്ഭവിച്ചത് എനിക്കൊന്ന് US-ലും കണ്ടാണ്. അവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെ വ്യക്തിത്വം വികസിപ്പിക്കാനും ഇൻട്രോവേർട്ടുകളെ മാറ്റാനും അതൊക്കെ മാറ്റാനെന്ന് പറയുന്നത് ഈ റാഗിങ് കൊണ്ടുവന്നവർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, കേരളത്തിലാണ് ഈ രീതി ഇപ്പോഴും കൊണ്ടുവരുന്നത്. എനിക്കൊന്ന് മറ്റേ ഇടയ്ക്ക് ബാലകൃഷ്ണൻ എന്തൊക്കെയോ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അതിനുശേഷം 2010-ന് ശേഷം കുറച്ചുകൂടെ സജീവമായത് ഈ 2015-ന് ശേഷമാണ്. അതിനുശേഷമാണ് എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി കോളേജിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായത്. യൂണിവേഴ്സിറ്റി കോളേജ് മഹാരാജാസ് ഈ റാഗിങ്ങിന്റെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്, ചീത്തപ്പേര് കേൾക്കുന്നത്.
അതെ അതെ അതെ
അതും അവിടെ രണ്ടിടത്തും ഭരിക്കുന്നത് SFIയുടെ ആധിപത്യമാണുള്ളത്.
ആ നേതാക്കന്മാർക്കാകാം, അല്ലാത്ത റാഗ് ചെയ്താലേ പ്രശ്നമുള്ളൂ.
അതെ
നേതാക്കന്മാർക്ക് റാഗ് ചെയ്യാം.
അതെ, അത് നിർത്തേണ്ട ഒരു കാലം കഴിഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞൊരു സാധനമാണ്. ഇപ്പൊ ഞാൻ പറയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഈ മലയാളികളാണ് മലയാളികളെ റാഗ് ചെയ്യുന്നത്. കാരണം ഇവരുടെ ചീത്തപ്പേരാണ്. ഈ മലയാളികൾക്ക് അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ റാഗിങ്ങിലൂടെ കയ്യൂക്കിലൂടെ കാര്യം നേടുക എന്നുള്ള രീതിയിലൊക്കെ കാണിച്ച് വിദ്യാർത്ഥികളെ പേടിപ്പിച്ച് അവരുടെ ഒരു ഇത് കൊണ്ടുപോവുക.
അല്ല, ഈ പ്രൊഫഷണൽ കോഴ്സിലെല്ലാം ഈ റാഗിങ് വേണമെന്ന് ഏതാണ്ട് അലിഖിത നിയമമുള്ളവരാണ് ഇവന്മാരെ പെരുമാറ്റം കാണും. നമ്മൾ പ്രൊഫഷണൽ കോഴ്സിനെ പഠിക്കാൻ പോയ സമയത്ത് അവിടെ നമ്മളെ സീനിയേഴ്സുകാർ നമ്മളെ തീരെ രീതിയിൽ പെരുമാറിയിട്ടില്ല.
അതെ
അവർക്ക് നമ്മൾ അങ്ങേറ്റം സ്നേഹത്തോടെ, നമ്മളിപ്പോഴും അവരെയൊക്കെ കുറിച്ച് ഓർക്കുന്നത് അങ്ങേറ്റം സ്നേഹത്തോടെയാണ്.
അതെ
ഇപ്പം ഞങ്ങൾ കാര്യവട്ടത്ത് ജേർണലിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പഠിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ സീനിയർ ബാച്ച് പഠിച്ചിരുന്നത് കെ അജിത്ത്, ഈയിടെ അന്തരിച്ച ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന പ്രസ് അക്കാദമിയിൽ അധ്യാപകൻ അജിത്ത്, മാത്രമല്ല പ്രമേഷ്, ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ട്. അതിൻ്റെ സീനിയർ ബാച്ചിൽ ബസന്ത്, പിന്നെ അതുപോലെ ഒരുപാട് നമ്മൾ എബി, നമ്മളെ അടുത്ത സുഹൃത്തുക്കൾ. നമ്മളൊക്കെ ഇന്നും അവരുമായിട്ട് നമുക്ക് എത്ര നല്ല ബന്ധമാണ്. അപ്പോൾ അജിത്ത് മരിച്ച സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എത്ര വേദന തോന്നി, നമ്മളത്രയും നമ്മൾ അടുപ്പം ഉണ്ടായിരുന്ന ഒരാൾ. അപ്പോൾ നമ്മളെ സീനിയേഴ്സ് എന്ന് പറയുന്നവരെല്ലാം കൂടെ നമ്മളൊന്ന് ആക്രമിക്കാനുള്ളവരല്ല, നമ്മൾ അങ്ങനെ സ്നേഹത്തോടെ പോകേണ്ടവരാണെന്ന് അവരൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് ഞങ്ങൾ ആ സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളൂ. അല്ലാതെ അവരെ വിളിച്ച് ചേർത്തി ഈ പറഞ്ഞു വരുന്ന പരാക്രമങ്ങളും നടത്തണമെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ മനുഷ്യബന്ധങ്ങളല്ലേ വലുത്.
അതെ അതെ.
ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ഉറപ്പാണ് ശരത്തെ, ഇതിൻ്റെ പിന്നിൽ ഇത് വെറും രാഷ്ട്രീയം മാത്രം. ഈ SFIയും PFI ഒന്നാണ് ബന്ധമുണ്ട് എന്ന് ഗവർണർ പറഞ്ഞതിനെ കുറിച്ച് അന്വേഷിക്കണം ആദ്യം.
നമുക്കിപ്പോഴത്തെ ഞാൻ നേരത്തെ പറയുന്നത് യുവജനോത്സവത്തിന്റെ ഒരു ലോകം തന്നെ കണ്ടാൽ മനസ്സിലാവും ഇവർക്ക് എത്രത്തോളം അന്തർധാരതയുണ്ടെന്ന്.
ആ
ചിലപ്പോൾ അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഇതൊക്കെ.
അതാണ് അല്ല, അതെ അതെ. ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡൽഹിക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു ഈ ദിവസങ്ങളിൽ. അദ്ദേഹത്തിന് ചെയ്യാന്നുള്ളതാണ്. അവിടുത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ബന്ധപ്പെട്ടിട്ട് അടിയന്തരമായി കേന്ദ്ര ഏജൻസികളെ നിയോഗിക്കുകയും ഇവർക്ക് പരിശീലനം കിട്ടിയവരായിരിക്കും. അല്ലാതെ ഒരിക്കലും ചുമ്മാ ഇറങ്ങി വന്ന് വരുന്ന മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിക്കില്ല. ഇത് കൃത്യമാണ്. ഡെമോ കാണിച്ചു കൊടുത്തതല്ലേ പറയുന്നത്. ഡെമോ കാണിച്ചു കൊടുത്തവൻ നേരത്തെ അവനാർക്കും ഡെമോ കാണിച്ചു കൊടുത്ത് പരിചയമുള്ളവനായിരിക്കും എന്തൊക്കെ ഒരാളുടെ ശരീരത്തിൽ ചെയ്യണമെന്നുള്ളത്.
ഇത് കൃത്യമായിട്ടൊരു അന്വേഷണം. ഇനി അതുപോലെ തന്നെ ഈ ഹോസ്റ്റൽ മുറികളിലായാലും ശരി തന്നെ യുവാക്കൾ കൂടുന്ന കോളേജുകളിലെല്ലാം തന്നെ പോലീസിന്റെ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ സംഘത്തിന്റെ എല്ലാ ഒരു കണ്ണ് വേണം ഇന്നലെ കണ്ണ്. കാരണം ഈ ഹോസ്റ്റലുകൾ നമുക്ക് തപ്പിയറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഈ ഒരു ഒറ്റ സമയത്ത് പെട്ടെന്നൊരു ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തിയാൽ നമുക്ക് പെട്ടെന്ന് കാണാം, നമ്മൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരിക്കും അതിനകത്ത് നിന്ന് കാണാൻ പോകുന്നത്.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ, ഉണ്ടല്ലോ.
ചിലപ്പോൾ ക്രിമിനലുകളാണ് അതിനകത്ത് കാണുന്നത്, ക്രിമിനലുകൾ കാണും, ഈ വാണം പോലും അറിയാവുന്ന ആൾക്കാർ കാണും, ലഹരി വസ്തുക്കൾ കാണും, ഈ മാരക ആയുധങ്ങൾ കാണും. ഇതൊക്കെ തന്നെ അവിടെ ഇവരെ ഹോസ്റ്റലിൽ ഒളിപ്പിച്ച സാധനങ്ങളാണ് ഇവരെ ഉപയോഗിച്ച് ഈ മർദ്ദിക്കുന്നതൊക്കെ തന്നെ, വടിവാളും വാളും ഒക്കെ കൊണ്ട് തന്നെ ഇതിനൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. അല്ല, ഇതെല്ലാം കൊണ്ടിരിക്കുകയല്ലേ.
ഇതൊക്കെ കൃത്യമായിട്ട് ഇനിയും നടത്തിയില്ലെങ്കിൽ വരുന്ന നമ്മുടെ മക്കളൊക്കെ ആയിരിക്കും അവർക്ക് അത് ബുദ്ധിമുട്ടാ വരുന്നത്.
അതെ, സത്യം പറഞ്ഞാൽ എൻ്റെ മോള് +2 കഴിഞ്ഞിട്ട് കേരളത്തിൽ പഠിക്കേണ്ട ബാംഗ്ലൂർ പോകണം അദ്ദേഹം സ്വയം തീരുമാനിക്കുകയും അതിനുള്ള നടപടിയെടുക്കുന്നത് എനിക്ക് സത്യത്തിൽ വിഷമം തോന്നി. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമുള്ളതാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നില്ല. കാരണം അവിടെയെങ്കിലും അവരെ മനസ്സമാധാനം പഠിച്ച് അവരവരെ ഭാവി നോക്കട്ടെ.
അല്ല,
അതല്ലാതെ ഇവിടെ ഈ കൊല്ലാൻ വേണ്ടി കൊണ്ട് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ ഇവന്മാരൊക്കെ.
ഇപ്പോഴുള്ളവർക്ക് അറിയാം, കാരണം ഇവിടുത്തെ ഒരു ട്രെൻഡ് എന്താണ് ഇവിടെ നടക്കുന്നത്. കാരണം നേരത്തെ പറയുന്ന പോലെ തന്നെ SFIയുടെ ഭാഗമാവുക എന്നുള്ളൊരു ഇതാണ്.
അതെ
കാരണം അവർ ഭയം കൊണ്ടാണ് ആൾക്കാരെ ഇതാക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പോ ഈ 130 പേരിൽ എനിക്ക് തോന്നുന്നു ഒരു 10 പേര് വല്ലതും കാണും ആത്മാർത്ഥതയുടെ SFI എന്ന് പറയുന്ന ആൾക്കാർ, ബാക്കിയെല്ലാം ഭയം കൊണ്ട് ചേർന്നവരാണ്.
അതെ അതെ അതെ
നമുക്ക് ഇതിനകത്ത് തിരഞ്ഞെടുത്തറിയാം ഈ 130 പേരിൽ എല്ലാവരും ഭാവിയിൽ ഈ അവരുടെ സംഘടന ഇടതുപക്ഷത്തെ അനുഭാവിക്കുന്നവരായിരിക്കും. ഇനി അവരെല്ലാം മാറും, അവർക്ക് നിലനിൽപ്പിന് വേണ്ടി അവർ നിൽക്കുന്നതാണത്.
അതെ അതെ അതെ
അല്ലാണ്ട് അവർ പാർട്ടിയോടുള്ള അമിത സ്നേഹം കൊണ്ടൊന്നുമല്ല. അതുകൊണ്ടല്ലേ ഇവർ നേരെ ഇറങ്ങി തിരിച്ച് ഈ അച്ഛൻ്റെ അടുത്തൊക്കെ കംപ്ലൈന്റ് പറയുന്നത്.
ഒരിക്കലും.
ഇവരുടെ നടക്കില്ല,
എന്തായാലും ശരി, ഇത് ഗവർണർ നിന്ന് എടുത്ത നടപടി മാത്രമാണ് നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നത്. ഇനി ഭാവിയിൽ കോടതി നടക്കാൻ പോകുന്ന നടപടിക്രമങ്ങൾ കോടതിയിലും ഗവർണർ മാത്രമേ നമുക്ക് തൽക്കാലം വിശ്വസിക്കാൻ നിവൃത്തിയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം സംസ്ഥാന ഗവർണർ തന്നെ അദ്ദേഹം ഇടപെട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ എത്രയും വേഗം അവരുമായി ബന്ധപ്പെട്ട് ഇത് കേന്ദ്ര ഏജൻസി കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് നീതി കിട്ടുകയുള്ളൂ, അയാളുടെ ആത്മാനീതി കിട്ടുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്.
ഇത് കിട്ടുള്ളൂ
ഏതായാലും ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരാളെങ്കിലും ഉണ്ട് എന്ന് സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണർ arif mohammad khan തന്നെ കാട്ടിത്തന്നു എന്നുള്ളത് പ്രധാനമാണ്. ഗവർണറോട് നേരത്തെ ആ പരിപ്പൂടെ വേവില കളഞ്ഞിട്ട് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാരോട് പറയാനുള്ളത്, പരിപ്പൊക്കെ ബന്ധു എന്തായാലും അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇടപെട്ടു. ഏതാ തൽക്കാലത്തേക്ക് ഇനി ഗവർണർ കുറച്ച് ദിവസത്തേക്ക് കരിങ്കൊടിയും കാണിക്കില്ല എന്നുള്ളത് ഉറപ്പായി. കരിങ്കൊടി കാണിച്ചാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉറപ്പായി.
അപ്പൊ എന്താണെങ്കിലും ഗവർണർ തന്നെ ഇടപെട്ട് ഇക്കാര്യത്തിൽ അടിയന്തരമായി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം. എന്നാൽ മാത്രമേ ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരികയുള്ളൂ. നമസ്കാരം.
നമസ്കാരം.